ഒരു ഗംഭീര കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. കാരണം ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ള ചിന്ത ഒന്നും വേണ്ട, ഒരു കിടിലം കാഴ്ചയായിരിക്കും. കാരണം നല്ല തിളച്ച എണ്ണയിലേക്ക് കൈ ഇങ്ങനെ മുക്കുന്നു, അപ്പം ഉണ്ടാക്കുന്നു, ദോശ ഉണ്ടാക്കുന്നു, വട ഉണ്ടാക്കുന്നു, അങ്ങനെയുള്ള വ്യത്യസ്തമായ കാഴ്ചകൾ തേടിയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഓരോ ഭക്തജനങ്ങളൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ആ കാഴ്ചയെല്ലാം കണ്ടതിന് ശേഷം അത്ര ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. എല്ലാവരും മുഖത്തൊരു സന്തോഷമുണ്ട്. ഇപ്പൊ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു അല്ലേ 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 അമ്മ? കഴി ആ ഇപ്പൊ എല്ലാം പ്രേതവും ഭൂതവും ഒക്കെ ഇറങ്ങുന്ന സമയമാണ്. പക്ഷെ ഇവർക്കൊന്നും പേടിയില്ല. ആ ഒരു കാഴ്ച കണ്ടിട്ട് എല്ലാവരും സന്തോഷത്തിൽ കുറച്ച് പേര് തിരിച്ചു പോകുന്നുണ്ട്, കുറച്ച് പേര് ആ കാഴ്ച കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ കാഴ്ചകളുടെ ഒരു ഒരു വസന്തത്തിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഈ സംഭവം എന്താ വെച്ചാൽ പ്രായമായ ഒരു പത്ത് എൺപത്തിയഞ്ച് വയസ്സുള്ളൊരു അമ്മച്ചി അറിയാലോ, സാധാരണയായിട്ട് തിളച്ച എണ്ണയിലേക്ക് കൈവച്ച് എന്ത് സംഭവിക്കും? അത് പൊള്ളുമല്ലോ. ഇവരുടെ കൈ പൊള്ളത്തില്ല. അതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. ഇതിൻ്റെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്ത് കാളി പ്രത്യക്ഷപ്പെടും. കാളി പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് നമുക്ക് ആ എണ്ണയിലേക്ക് കൈ മുക്കിക്കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കത്തില്ല. നമ്മൾ പച്ചവെള്ളത്തിൽ കൈ മുക്കുന്നത് പോലെ ഉള്ളൂ. അത് മാത്രവുമല്ല, ഈ ക്ഷേ ഇവിടുത്തെ മൂന്ന് പേർക്കാണ് ഇതിനുള്ള അനുഗ്രഹം കിട്ടിയേക്കുന്നത്. ആ അമ്മച്ചിയുണ്ട്, പിന്നെ രണ്ട് അവരുടെ മക്കളായ പൂജാരിമാരുമുണ്ട്. നമുക്കിത് കൃത്യമായിട്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാര്യം അത്രത്തോളം ജനസമുദ്രമാണ്. ഇങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങനെ ആകാംക്ഷയോട് നോക്കിയിരിക്കുവാണ്. ഇവർ ഉണ്ടാക്കുന്ന ആ എണ്ണയിലുണ്ടാക്കുന്ന ആ ഒരു ഉണ്ടാപ്പം അല്ലെങ്കിൽ കുഴക്കട്ട എന്ത് സാധനം വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാ ഐശ്വര്യവും ഉണ്ടാവും, എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നാണ് ഇവരുടെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. നമുക്കിനി അങ്ങോട്ട് കയറാം. ഇത് ആൾക്കാരെല്ലാം കണ്ടിറങ്ങി പോവുകയാണ് എല്ലാവരും. നമുക്കിനി ആ കാഴ്ചയുടെ ഉള്ളിലേക്ക് പോവുകയാണ്. അവിടെയാണ് കാഴ്ചകളെല്ലാം ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല ക്രൗഡാണല്ലേ, നല്ല തിക്കായിട്ട് ആൾക്കാർ നിൽക്കുവാണ്. ഒരാളെ പോലും നമുക്ക് വെളി കാണാനില്ല. എല്ലാവരും ഇങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം ആൾക്കാർ കാണാൻ വേണ്ടി ആകാംക്ഷയായിട്ട് നിൽക്കുന്ന കണ്ട മുകളിലൊക്കെ ആൾക്കാർ നിൽക്കുവാണ്. അപ്പം നമ്മളിതേ അങ്ങോട്ട് പ്രവേശിച്ചു കഴിഞ്ഞ് നല്ല തിരക്കാണ്. തിരക്കാണെങ്കിൽ തന്നെ നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുന്ന സാഹചര്യമാണ് നമുക്ക് കാണാം. ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് മാറട്ടെ, ഉള്ളേക്കോട്ടെ.
நோக்கியோ நோக்கியோ கண்டு கண்டு
അപ്പൊ ഇത് ഇത് ഇവരെല്ലാം കണ്ടിട്ട് നിൽക്കുന്നതാണ്. നമുക്കിനി ഉള്ളിലോട്ട് കുറച്ച് മാറി നിൽക്കാം.
ஆ வீடியோ ஆ வீடியோ வீடியோ எடுக்க வந்திருக்காங்க.
കുറച്ച് മാറി നിൽക്കാമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറുമോ? അപ്പൊ ഇതാണ് അത്ഭുതപ്പെടുന്ന കാഴ്ച എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് തിളയ്ക്കുന്ന എണ്ണയാണ് കണ്ടാ. തിളയ്ക്കുന്ന എണ്ണയിലോട്ട് കൈവച്ച് മുക്കുവാണ്. അപ്പൊ പിന്നെ യാതൊരു പൊള്ളലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അതാണ് ഇവരുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. നമുക്കിനി കുറച്ചുകൂടെ അടുത്തോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ വ്യക്തത കാണാൻ പറ്റും തോന്നുന്നുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുവാണ്. അപ്പൊ ഇതെന്താ സംഭവം? ഇത് നല്ല തിളച്ച എണ്ണയല്ലേ?
അതെ അതെ, തിളച്ച നെയ്യാണ്.
ഏഹ് നെയ്യാണ്.
അതെ, കുഴപ്പമില്ല, അത് ചുട ചുട്ടതില്ല, ഒന്നും പറ്റുறதிല്ല.
അപ്പൊ അതിന് കൈ മുക്കുമ്പോ ഒന്നും പറ്റത്തില്ല. പക്ഷെ നമ്മൾ കൈ മുക്കുമ്പോഴോ
ആ നമുക്ക് കൈ പൊക്കും. അതെ അതെ
കൈ പൊള്ളും അല്ലേ? അപ്പൊ നമ്മളൊന്ന് മുക്കി മുക്കി കഴിഞ്ഞാൽ കൈ പൊള്ളും. പക്ഷെ അവർക്ക് മാത്രമാണ് കൈ പൊള്ളാത്തത് അല്ലേ?
അതെ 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 അതെ, ഭയങ്കര ചൂടാണ്.
നല്ല തിളച്ച എണ്ണയായിരിക്കും, ചൂടാണ്.
അതെ,
ഇത് എന്താ ഇവർ ഉണ്ടാക്കുന്നേ?
ഇത് സാമിൻ്റെ ഒരു ഇതാണ്.
അല്ല എന്താ അത് കൊള
അത് ഒരു കടീൻ്റെ പോലെ കടി. ആ കടി കടി കളിക്കാൻ പറ്റും കടി.
കടി നമുക്ക് കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റുമോ? ഇവിടെ വിൽക്കുവാണോ വീട്ടിൽ കൊണ്ട്?
അല്ല അല്ല അല്ല, ഇത് ഇത് ഇതെന്താ എന്താ പറഞ്ഞ ഒരു പേയ്മെന്റ് അടയ്ക്കണല്ലേ ഇതിൻ്റെ, അതെ അതിൻ്റെ ഇതാണ്.
പിന്നെ പേയ്മെന്റ് അടയ്ക്കും. അപ്പൊ നമ്മൾ പേയ്മെന്റ് അടച്ചാൽ വീട്ടിൽ കൊണ്ടുവന്ന് തരും.
ആ കൊണ്ടുവന്ന് തരും.
ഈ അമ്മച്ചിക്ക് എത്ര വയസ്സാണ്?
ആ അമ്മജി തൊണ്ണൂറ്റി മാക്സ് തൊണ്ണൂറ്.
അമ്മച്ചിക്ക് തൊണ്ണൂറ് വയസ്സുള്ള അമ്മയാണ്. നല്ല ചോക്ക്, നല്ല പ്രായമുള്ള ആളാണ്.
നല്ല പ്രായമുള്ള ആൾക്കാരാണ്. അതെ.
നമ്മൾ സംസാരിച്ച് കേൾക്കാനൊക്കെ പറ്റുമോ അമ്മയ്ക്കില്ല?
ആ കേൾക്കും, ആ കേട്ടു.
എല്ലാം ചെയ്യും. ഇത് വെളുപ്പാങ്കാലം വരെ നിൽക്കുവോ?
കണ്ടാ എളുപ്പം.
എത്ര എത്ര മണി വരെ?
അത് മാക്സിമം ഒരു മൂന്ന് മണി വരെ ഉണ്ടാവും.
മൂന്ന് മണി വരെ. ഇപ്പൊ തൊട്ട് തുടങ്ങി.
ഇപ്പൊ തൊട്ട് തുടങ്ങി മൂന്ന് മണി വരെ ഉണ്ടാവും.
അപ്പൊ ആൾക്കാരിങ്ങ് വന്നോണ്ടിരിക്കുവാണോ?
വന്നുകൊണ്ടിരിക്കുകയാണ്, കാണാൻ വേണ്ടി കാണാൻ വേണ്ടി വന്ന്.
അപ്പൊ ഇത് നമുക്ക് ഇച്ചിരി അടുത്തോട്ട് പോവാം. ഇതേ കുറച്ച് ക്ലോസ് ആയിട്ട് പോകുമ്പോഴത്തേക്ക് അപ്പൊ അവരിങ്ങനെ ചുറ്റും നിന്ന് ഉണ്ടാക്കുവാണ്.
അതെ അതെ.
ആ ഇത് പറഞ്ഞു
ഈ ഇത് പ്രായമുള്ള ആൾക്കാരാണ്, തൊണ്ണൂറ്റി തൊണ്ണൂറ് വയസ്സുണ്ടാവും.
പറഞ്ഞു തൊണ്ണൂറ് വയസ്സുള്ള അമ്മച്ചിയുണ്ടല്ലേ?
അതെ
അപ്പൊ ഇവര് മൂന്ന് പേരും പിന്നെ അമ്മച്ചിയാണ് ഇതിന്റെ കൂട്ടത്തിലുള്ളത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഈ സമയത്ത് ഇവർ ആരോടും സംസാരിക്കത്തില്ല അല്ലേ?
യാരും സംസാരിക്കത്തില്ല. അത് സംസാരിക്കും.
സംസാരിക്കും, ഇതെല്ലാം കഴിഞ്ഞിട്ട് സംസാരിക്കത്തുള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, വെളിയിലുള്ള ആരോടും സംസാരിക്കത്തില്ല.
അങ്ങോട്ടും അങ്ങോട്ടും സംസാരിക്കും, സംസാരിക്കത്തില്ല.
അപ്പൊ ഇത് ഭയങ്കരമായ കാഴ്ചയല്ലേ? ഇത് നല്ല ചുട്ടുപൊള്ളുന്ന നെയ്യാണ്, അതിലേക്കാണ് ഇങ്ങനെ കൈ കൈ വാരുന്നത് കണ്ടോ?
കണ്ടാ കണ്ടാ ചൂട്, ഭയങ്കര ചൂട് കണ്ടാ.
ആ ചൂടല്ലേ?
ആ കണ്ടാ.
അപ്പൊ ഞാൻ ഇച്ചിരി മേടിച്ച് നോക്കട്ടെ, സാമ്പിള് ചെക്ക് ചെയ്യട്ടെ.
ആ ചെക്ക് ചെയ്തോ ചെക്ക് ചെയ്തോ ചെക്ക് ചെയ്തോ.
അപ്പൊ ഇത് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റുന്നത് എന്താ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ്. ശരിക്കും പറഞ്ഞാൽ നല്ല തിളച്ചതല്ലേ?
ഭയങ്കര ചൂടാണ്,
ആ അല്ലെങ്കിൽ നെയ്ക്കൊരു ഭയങ്കര തിളപ്പുണ്ടാവും അല്ലേ എണ്ണയെക്കാളിലും?
ചിലപ്പോൾ ഉണ്ടാവും. എന്നാ ഇല്ല ഇല്ല, ഇത് പ്രസ് ഇത് ഫോട്ടോ ഫോട്ടോ എടുக்கிறாங்க, വീഡിയോ.
സാർ ഓക്കെ ഓക്കെ. അപ്പൊ ആൾക്കാർക്ക് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെന്നാ പറയുന്നത്. കണ്ടോ കണ്ടോ, പാത്തോ പാത്തോ പാത്തോ, എല്ലാരും പാത്തോ. അപ്പൊ ആൾക്കാർക്ക് ഇത് കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്.
അതെ
ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് ഇത് വെളുപ്പാങ്കാലം നിൽക്കണം അല്ലേ?
അതെ, തിരിച്ചു പോവും.
അത് കണ്ടിട്ടങ്ങ് തിരിച്ചു പോവോ? പോ.
ഇല്ല, ഇത് ഈ ആൾക്കാർ മാത്രം നാളെ രാവിലെ ഉണ്ടാവും.
ഇത് അമ്മൂമ്മ ഓരോ പരിപാടിയൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ച് ഉരുട്ടി ഉരുട്ടി കൊടുക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാരുണ്ട്.
ആ
അത് എണ്ണയിലേക്ക് ഇടാൻ വേറെ കുറെ ആൾക്കാരുണ്ട്. അത് എണ്ണ നല്ലപോലെ തിള എണ്ണയല്ല നെയ്യ് നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് മുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിറവ് ഇങ്ങനെ തിരികെ തിരികെ കൊടുക്കുന്നുണ്ട്. അത് തിളയ്ക്കാൻ വേണ്ടി നല്ല പവറായിട്ട് തിളയ്ക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. ആണ്ടോ കൈ മുക്കുന്നുണ്ട് അമ്മച്ചിക്ക്, ഒരു കുഴപ്പമില്ല.
കണ്ടാ ആ
നെറ്റിൽ നെറ്റി നെറ്റി തേക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല കേട്ടോ.
കണ്ടാ.
അമ്മ കൈ കൊണ്ട് നീട്ടാൻ പറ്റും, ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടത്.
അയ്യോ, അത് അത് കാണിക്കുന്ന അറിയില്ല, പക്ഷെ കണ്ടാ കണ്ടാ.
ആ ആ ആ ഇത് എത്ര വർഷമായിട്ട് ഇങ്ങനെയുള്ള സംഭവം തുടങ്ങിയിട്ടുണ്ട്? ഇത് ഈ ഒരു
അത് നൂറ് ഇരുന്നൂറ് കൊല്ലത്തിന് മുൻപ്, ഇരുന്നൂറ് മുൻപ് ഒരു കൊല്ലം ഇത്.
ഇരുന്നൂറ് കൊല്ലത്തിന് മുമ്പ്. അപ്പൊ ഇരുന്നൂറ് കൊല്ലം മുമ്പ് തുടങ്ങിയ സംഭവമാണ് ഇപ്പോഴും അവർ കാത്തു പരിപാലിച്ച് പോകുന്നത്. എന്തായാലും ഇത് ഭയങ്കര സംഭവമല്ലേ. അമ്മച്ചിക്ക് ഒരു തൊണ്ണൂറ് വയസ്സുള്ള അമ്മച്ചിയും മൂന്ന് പൂജാരിമാരും ചേർന്നാണ് ഈ അഭ്യാസങ്ങൾ ചെയ്യുന്നത്. എന്തായാലും അതുകൊണ്ട് യാതൊരു കൂസലും ഇല്ല, പറക്കി പറക്കി ഇടുകയാണ്.
കണ്ടാ?
ആ കണ്ട് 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 ഇതൊരു ഭയങ്കര കാഴ്ച കേട്ടോ. കണ്ടേ, ഇത് കാഴ്ച എന്ന് പറഞ്ഞാൽ ചെറിയ കാഴ്ചയല്ല. ഇവർക്ക് സ്പൂണും വേണ്ട, തവിയും വേണ്ട, ഒന്നും വേണ്ട, ജസ്റ്റ് കൈ കൊണ്ടാണ് പറക്കി ഇടുന്നത്. ഇത് നല്ലപോലെ വെന്ത് കാണത്തില്ലേ?
നല്ല ഭയങ്കര ബന്ധാണോ? ആ
വെന്തിട്ടുണ്ടോ അല്ലേ? അപ്പൊ നന്നായിട്ട് വെന്ത സാധനമാണ് ഇവരിങ്ങനെ പറക്കി പറക്കി ഇടുന്നത്. അപ്പൊ ഇവരിലൊരു ദൈവികത കാണും അല്ലേ?
അതെ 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 അതെ, സാധാരണ ചെയ്യപ്പെട്ടതില്ല.
അല്ലേ? സാധാരണപ്പെട്ട മനുഷ്യർക്ക് പറ്റത്തില്ല. അപ്പൊ ഇതിങ്ങനെ വെളുപ്പാങ്കാലം ഒരു നീളും. എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ് പ്രേക്ഷകരെ നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ആൾക്കാരൊക്കെ ഇങ്ങനെ തിക്കി തിരക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കെല്ലാം കാണണം. ചിലർ കണ്ട് തിരിച്ചു പോകുന്നു, വീണ്ടും വീണ്ടും ആൾക്കാർ വരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ഉരുട്ടുന്നവർ ഉരുട്ടിക്കൊണ്ടേയിരിക്കും. ഇവരുടെ ജോലി ഉരുട്ടൊക്കെ മാത്രമാണ്. അത് വെളുപ്പാങ്കാലം വരെ ഉരുട്ടിക്കൊണ്ടിരിക്കും. സമയം ഉണ്ടെങ്കിൽ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് പിടിച്ച് നോക്കാമായിരുന്നു, ഒറിജിനൽ ആ ഡ്യൂപ്ലിക്കേറ്റ് ഒന്ന് ചെക്ക് ചെയ്യാമായിരുന്നു. അല്ല, അമ്മച്ചി തുടച്ചു കൊടുക്കാൻ പ്രത്യേകിച്ച് ആൾക്കാരുണ്ട്. പ്രത്യേക സെറ്റപ്പ്. അമ്മച്ചിയാണ് ഇവിടുത്തെ ഹീറോ കേട്ടോ. അമ്മച്ചിയാണ് ഇവിടുത്തെ താരം. അമ്മച്ചി തുടച്ചു കൊടുക്കുന്നുണ്ട്. അമ്മച്ചിക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യെങ്കിൽ ഭയങ്കര അഭ്യാസിയാണ് കേട്ടോ. ഇതിൽ അമ്മച്ചിയെ കാണാൻ വേണ്ടി തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് ഇങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുവാണ്. ആ ആണ്ട് ആ ആ അമ്മച്ചി എന്തോ പറയുന്നില്ല.
மக்கள்லாம் சமுத்திரமா இருங்கடா,
അമ്മച്ചി എന്തോ പറയുന്നുണ്ടല്ലോ.
பால் குடமா இருங்க, பால் குடமா இருங்க, நல்லா எடுங்க, சமுத்திரமா எடுங்க, நல்லா எடு, தாராளமா எடு.
ആ ആ ആ എടുക്കും അമ്മ, എടുക്കും എടുക്കും. ആ എടുക്കും അമ്മ, എടുക്കും അമ്മ. അമ്മനെ പിടില്ല, നമ്മൾ കൊടുക്ക്. അല്ല അമ്മ പിടിച്ച. അതല്ല
பேசுப்பா, எனக்கு பேச தெரியாது.
അമ്മ, അമ്മ കൈ എപ്പടി? കൈ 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 നോക്കട്ടെ, അമ്മയുടെ കൈ നോക്കട്ടെ. ആ വേണ്ട വേണ്ട, നല്ല ചൂടുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ കൈക്ക് തന്നെ നല്ല വേദനയുണ്ട്. പക്ഷെ അമ്മച്ചിക്ക് യാതൊരു പ്രശ്നവുമില്ല.
பத்திராளி, பத்திரகாளி, பரஞ்சோதி, மலையாளத்து மகாராசி என்ன எனக்கு பேச வந்திருக்காரா?
ആ ഭദ്രകാളിയെ വിളിക്കുക. ആ ആ
என்ன பேச வந்திருக்காரு? உனக்கு தெரியுமில்ல, எல்லாம் உனக்கு தெரியட்டும். உண்டா
ആ നോക്കട്ടമ്മ, കൊള്ളൂ. അയ്യോ വേണ്ട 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 വേണ്ട
பட்டத்தரசி அம்மா, பட்டு வா, பட்டத்தரசி வா.
വേണ്ടല്ല, ആ കൈക്കൊന്നും യാതൊരു പ്രശ്നമില്ല കേട്ടോ. അതെടുത്ത് ഇടയ്ക്ക് നെറ്റിയിലോട്ട് പോടും. അപ്പൊ അമ്മയുടെ ദേഹത്ത് കാളി വന്നെന്നാ പറയുന്നത്. ഇത് പക്ഷെ
நீ என்ன சொல்லி வாக்குமான விட்ட அண்ணா? நீ என்ன சொல்லி வாக்குமான விட்டா உன் தங்கச்சி?
கொதிக்கண்டா. ஆமா, அவனும் இந்த பையன் எடுத்து போவான், இந்த பாட்டியும் எடுத்து போவாங்க. அவனும் விரதம் இருப்பான். அவங்க ரெண்டு பூசாரி.
ആ ആ ആ ആ ആ
கேரளாவில் சொல்ல போறியா?
ആ.
சொல்லிக்க.
എന്നാ അമ്മ ചൊല്ലണ്ടേ?
எங்கன்னு சொல்லணும் சொல்லிக்க.
ആ.
நல்லா சொல்லு.
നല്ല ചൊല്ലാം ചൊല്ലാം.
வரட்டும் மக்கள் வரட்டும்.
വരും വരും വരും, കണ്ടിപ്പ വരും.
கண்டிப்பா வரட்டும்.
ആ, കണ്ടിപ്പ വരും അമ്മ.
நான் கண்டிப்பா காப்பாத்துவேன்.
ആ, அப்படியா?
நல்லா செய்வேன்.
ആ.
ஆமா.
ആമാ. അപ്പൊ എന്തായാലും അമ്മ പറഞ്ഞേക്കുന്നത് എല്ലാവരുടെ അന്വേഷണം കേരള മക്കളോട് ചൊല്ലണം, എല്ലാവരും കണ്ടിപ്പ ഇവിടെ വരണമെന്നൊക്കെ പറയുന്നേക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഗംഭീര സംഭവം എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ എന്തായാലും അമ്മച്ചിയൊക്കെ വിട്ടുപോകുമ്പോൾ നല്ല സങ്കടമുണ്ട്. കാരണം അമ്മച്ചി നല്ല ആക്റ്റീവാണ്. പത്ത് തൊണ്ണൂറ്റഞ്ച് വയസ്സുണ്ടെങ്കിലും പുള്ളിക്കാരി വെളുപ്പാങ്കാലം വരെ ഇങ്ങനെ ഏർ, ഭ- ഭക്തജനങ്ങൾക്ക് ഇങ്ങനെ കാഴ്ച കൊ- കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം നാ- ഒരെണ്ണം കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നാളെ പത്ത് മണി കഴിഞ്ഞ് സാധനം കഴിക്കാനായിട്ട് തരത്തുള്ളൂ. എന്തായാലും ഈ കിടിലൻ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമെന്ന് വരുന്നു. ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും.